ഇപ്പോൾ വരും അവിടെ.
ആ.
അടുത്ത് വരും. അവിടെ നിന്ന് ആ മരുന്ന് കഴിച്ചിട്ടാണ് നിൽക്കുന്നത്.
ആണോ?
ഡെറ്റോളൊക്കെ.
ഉം, ഉം, ഉം. ഞങ്ങൾ ഡെറ്റോൾ കയ്യിൽ വെച്ചിട്ടുണ്ട്.
ഇതെന്തിനാണ്? കൊട്ടയൊക്കെ ഉണ്ടാക്കാനോ?
തമിഴ്നാട്, ആ തമിഴ്നാട് പോകും.
ഉം.
പിന്നെ ഇവിടെ കേരളത്തിൽ തന്നെ രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്.
ഇതിങ്ങനെ ചീളാക്കി കൊടുക്കണം?
അല്ലല്ല, ഇത് കെട്ടി കെട്ടി കൊടുക്കണം.
ആ.
ദാണ്ട് ഈ 10 എണ്ണം 20 എണ്ണം വലിപ്പം അനുസരിച്ച്.
അങ്ങനെ ആ ആ. ആ. ഉം, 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 ഉം.
ഒത്തിരി ഉണ്ടായിരുന്നു ഇവിടെ. അട്ടയുടെ കേന്ദ്രമാ.
ഉം.
വന്നില്ല അട്ടയൊന്നും. അട്ട ഇരിക്കുന്ന സ്ഥലത്ത് വരേണ്ടതാ.
കുറച്ചേരം നിൽക്കുമ്പോൾ വരും തന്നെ തന്നെ. ഞാൻ ഇവിടെ നിൽക്കാം, ചിലപ്പോൾ എൻ്റെ കാലിൽ കയറി.
ഉം.
അനീഷിൻ്റെ അവിടെ വന്നാണ്.
അതെ, അനീഷിൻ്റെ അല്ല, സതീശനല്ലേ?
ആ
സതീഷ്.
ആ ആ ആ
സതീശൻ്റെ ഗൾഫ് ഫ്രണ്ടാണത്.
ആ.
അട്ടയ്ക്ക് മനസ്സിലായി തോന്നുന്നു ഇവിടുന്ന് ഇന്ന് പിടിക്കപ്പെട്ടാ പിന്നെ ഇടുക്കി കാണാൻ പറ്റൂലെന്ന്.
ഏയ് അട്ട ഉണ്ട്. ഇവിടെയൊക്കെ എൻ്റെ മോനെ ഞാനിപ്പോ ഈ റോട്ടിൽ വഴിയിലെല്ലാം
ആ ആ.
മണം അടിച്ചാൽ വരേണ്ടതാ.
ഉം.
അട്ട സ്പോൺസർ ചെയ്തത് ഫസ്റ്റിലെ മാമനാണ്. ചെറുത്.
അപ്പൊ ഇതെങ്ങനെ കയറ്റി കൊണ്ടുപോകാ ഇവിടുന്ന്? വണ്ടി വരുന്നു.
പിക്കപ്പിൽ കൊണ്ടുപോയി അവിടെ കൊണ്ട് ആ ഷട്ടിലടിച്ച് വെച്ചിട്ട് വലിയ ലോറിക്ക് കൊണ്ടുപോയി.
ഉം. ഉം, ഉം, ഉം. പോ.
ഇവിടെ ഉണ്ട് അട്ട. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാ.
അട്ടയ്ക്ക് മനസ്സിലായിട്ടോ, ഇനി മലപ്പുറത്തേക്കാണ്. ഇത്
ഡെറ്റോള് കാലിലാക്കിയാ കയറൂല.
ആ ഡെറ്റോൾ അത് വെള്ളം നനഞ്ഞ് പോവുകയാണെങ്കിൽ പിന്നെ കയറി വരും. കടിക്കും ഭയങ്കരമായിട്ട്.
വലിയ അട്ടുണ്ട്, പശുക്കളെയൊക്കെ കടിക്കുന്ന അട്ട.
ആ, അതാണ് നമ്മുടെ നാട്ടിൽ അതിന് പോത്തട്ടെന്നാ പറയാ.
ദേ, ദേ, ഉറുമ്പ് ഉറുമ്പ്.
അത് വെള്ളത്തിനകത്തുള്ളതല്ലേ?
അതെ.
അതല്ലേ ഇത്?
ഇത് കറുത്തിട്ട്
ഇത് ചതുപ്പിലാണ് ഉണ്ടാവുക അല്ലേ?
ആ, ഇതിങ്ങനെയുള്ള
നനഞ്ഞ ഏരിയ.
മഴയായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അട്ടയുടെ കേന്ദ്രം.
ഉം.
ഇതൊക്കെ ഒത്തിരി ഉള്ളതാ. നോക്കുമ്പോൾ ഒന്നും കാണില്ല.
ഉം.
കണ്ടുപിടിക്കാൻ ഭയങ്കര. തുറന്ന് കുപ്പിയിലാക്കൂ.
അട്ടയെ പിടിച്ചു വെച്ചിരിക്കാന്നോ?
നിങ്ങളങ്ങോട്ട് പോയപ്പോൾ രണ്ടെണ്ണം എൻ്റെ കാലത്ത്.
ഹാ.
അപ്പാട്ടേക്ക് മനസ്സിലായായിരുന്നു നമ്മൾ പിടിക്കുമെന്ന്.
ആ, അത് കയറി പോകും. അങ്ങനെയൊക്കെ കയറി പോകും.
അത് മുറുക്കി അടച്ചാ പോരെപ്പ.
അത് എങ്ങനെയാണേലും തുറക്കുമ്പോൾ മനുഷ്യൻ്റെ മണം അടിക്കുമ്പോൾ ഇത് സംഭവം വരും.
ആ പേരുമേ പേരക്കുണ്ടായിരുന്നെങ്കിൽ രണ്ടെണ്ണം തിന്നാ അവന്റെ വയറ് നന്നാ.
അയ്യോ, പുലിമുരുകൻ. അത് പൊന്തിക്കുമ്പോ അതിന് നിറയെ അട്ടുണ്ടെങ്കിലോ?
സീനായിരിക്കും. ഇങ്ങനെ എടുത്ത് അതിൻ്റെ തിരക്ക് ഇടും. ഈ ഈച്ച അങ്ങ് മലപ്പുറത്തേക്ക് അങ്ങ് കൊണ്ടുപോയാൽ മതി.
ഇതൊക്കെ പറക്കാതെ പോയാലേ.
വാവ്, പേരക്ക.
ഗൈസ്, ഒരു പേരൊക്കെ തിന്നട്ടെ ഗൈസ്.
ഇത് നല്ല മധുരമായിരിക്കും. കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം. സൂപ്പറാണ്.
ഇതാണ് പാകമായ പേരക്ക.
ഇത് പിടിച്ചടാ.
അതി ഇങ്ങനെ.
എന്തോന്ന് പിടിക്കാനായിരുന്നു.
ഇതിലുണ്ട്.
നമ്മൾ അട്ടക്കുപ്പി വിട്ടിരിക്കട്ടെ.
ഗായ്സ്, നമുക്ക് വലിയ വലിയ പേരക്കകൾ കിട്ടുകയാണ്. പോയ രണ്ട് മൂന്ന് പേരക്കകൾ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
എന്നാ മതി.
ദോ.
വീട്ടിൽ കൂട്ടിലല്ലോ.
ഇതോ. ഇതൊക്കെ ഇതൊന്നും പോട്ടെ പോട്ടെ. ആ, പോട്ടെ.
ഇതങ്ങ് മാറ്റാ കിട്ടുമോ? ഇത് താത്തി കിട്ടുമോ?
പോട്ടെ, അടുത്തിങ്ങനെ പോട്ടെ.
നോക്കണ്ടേ?
ഓക്കെ.
ഉണ്ടോ? ഇല്ല, അതിന്റെ മേലെ ആ തലയുടെ മേലെ ഉള്ളിൽ എടുക്കണോ?
ഏത്?
അവിടെ ആ കൊമ്പിന്റെ അങ്ങോട്ട്.
ഇതോ? ഇതോ?
ആയിട്ടില്ല.
അമ്മ, ഇതാ കവറിലേക്ക് ഇട്ടു. ഇതിലല്ലേ കിടക്കുന്ന? ഇതിന് രണ്ടുപേരും കാണും.
ഓ.
അതാണ്ടൊരു വലിയത് ഉറുമ്പും കൂടെ ഉണ്ടോ ഇതിനകത്ത്? വലിയ ഉറുമ്പും കൂടെ ഉണ്ട്. എന്റെ ഈച്ച എവിടെ? മാമ, ദേ ഇതില് വലിയ പരിക്കാ. ദേ എന്റെ ഈച്ച എന്റെ മണ്ടയ്ക്ക് കുടുങ്ങിയിട്ട്.
എവിടെ കവറെവിടെ?
വേറെ ദേ ഇതുണ്ട്, ഇത് പൊട്ടി താഴെ വീണു. ദേ ഈച്ച. നീ എന്നെ കടിക്കൂട്ടോ. നീ എന്നെ കടിക്കടാ ഉറുമ്പ. എന്റെ കൂടിയ കുടുംബം.
കുടുംബം നശിപ്പിക്കില്ലേ?
വലിയ വലിയ പേരൊക്കെ കേട്ടോ അവിടെ.
ഓക്കെ.
അയ്യോ, ഭയങ്കര വെയിറ്റാണ്. വെയിറ്റാണ്, വെയിറ്റ്. വെയിറ്റാണ് മക്കളെ, വെയിറ്റാണ്. അയ്യോ. ഇതെല്ലാം കൂടി മാമാരെ എപ്പോഴും നിന്ന് തീർക്കാൻ. ഓക്കെ.
ഒരു ഉറുമ്പിന്റെ കൂടാണ്.
മാമ എന്നാ അയ്യോ, പേരക്ക തിന്നു. ആ, പൊട്ടിക്കാൻ പറ്റില്ല.
ആയിക്കോട്ടെ, പ്രശ്നമായിക്കോട്ടെ.
ഇത് ഉറുമ്പിന്റെ കൂടാണോ?
Yes, of course. ഇതാണ് ഉറുമ്പുകൾ.
അവിടെ. ആഹാ, ഇത് മരത്തിൽ ചാടിയതാണോ?
യെസ്, അടുത്തുനിന്ന് കുത്തിയിട്ടോ ഞാൻ. ഇത് മാമന്റെ.
അടുത്തേക്ക് പോയാ പോരെ?
എന്നിട്ട് ഉറുമ്പും കൂട്.
എറിഞ്ഞിർത്തേ.
വേണ്ട വേണ്ട.
അടുത്ത് പോകണ്ട കേട്ടോ, ചിലപ്പോ തേനീച്ചക്കൂടാണ് സാധ്യതയുണ്ട്.
എങ്ങനെ ഒന്നുകൂടെ പറഞ്ഞേ?
ഇപ്പൊ ഒരു പേരക്കെടുക്കാം.
ആ.
ആണെങ്കിൽ കടിച്ച് കടിച്ച് കടിച്ചാ മുറിച്ചാലും കുഴപ്പമില്ല.
ആ. ആ, പക്ഷെ പേരക്കയുടെ കുരുവിനൊന്നും പറ്റാതെ.
ആ, കുരുവിനെ അതൊന്നും പറ്റില്ല.
ആ.
ഇതൊന്നും പറ്റിയാലും കുഴപ്പമില്ല, എന്നാലും അങ്ങനെ അങ്ങോട്ട് പറ്റില്ല.
ഉം.
അതിന് ശേഷം മണ്ണ് നല്ല അടിപൊളി മണ്ണുള്ള സ്ഥലമില്ലേ, അങ്ങോട്ട് കിട്ടാൻ മതി.
ഉം.
നമ്മളിപ്പോ പോയത് ആ ഗ്യാപ്പിൽ കൂടെ
ഉം. ആ ഹാ ഹാ. അകത്ത് കൊമ്പ്.
എന്നാ അതില് കുറച്ച് തള്ളിടല്ല, കേടുണ്ട്.
നോക്കിയാ ഒരു മിനിറ്റ്.
എന്തോ കേട്ടോ.
പേരക്കയുടെ കുരു എടുത്തില്ല.
ഇതായിരുന്നു.
വലിയത് രണ്ടെണ്ണം.
അയ്യോ മാമ, ഇതാണ് പേരക്കക്കുരു.
ഉണ്ടോ?
സെറ്റില്ലേ?
മാമ ഇവിടെ നോക്കി.
എന്തോ താഴെ താഴെ താഴെ.
അത് അല്ല, കാലിലിട് കാലിലിട്.
പോരെ, മതിയാവൂലേ നീ?
പോ. കാല്.
ഓ, പേരൊക്കെ അരച്ചു. ഞങ്ങൾ മലപ്പുറത്തേക്ക് പോവാന്ന്.
മലപ്പുറം.
ആ
സതീഷ് പറഞ്ഞാൽ അവനിപ്പോ അങ്ങോട്ട്
ആ ഹാ. ഇന്ന് പോയില്ലേ അങ്ങോട്ട്? ഷെഡ് പോയില്ലേ? എപ്പോഴാ?
ഇനി ഇത് കഴിഞ്ഞ് വേണം പോവാൻ.
ആ
ഇത് ചോരുന്ന അത് ഇടയ്ക്ക് ഞങ്ങളൊന്ന് ചെറുതായിട്ട് പണിതതാ.
ആ, നമ്മൾ ഇന്നലെ വരാൻ ഉദ്ദേശിച്ചായിരുന്നേ.
അപ്പൊ ചോരുന്ന
അപ്പോൾ മഴയില്ലേ പിന്നെ.
ഭയങ്കര ഉച്ചകഴിഞ്ഞ് മഴയായി.
ആ, പിന്നെ കാറില്ലായിരുന്നു.
ഇന്ന് എപ്പോഴാ പോന്നേ?
ഞങ്ങളിപ്പം പോവും.
ആ ശരി.
ശരി.